കേരളത്തിൽ വീണ്ടും ഒരു റാഗിംഗ് മരണം കൂടി സംഭവിച്ചിരിക്കുകയാണ്. നിയമം മൂലം നിരോധിക്കപ്പെട്ട കുറ്റകൃത്യമാണ് റാഗിംഗ്. സമാന സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ കോളേജുകളിൽ ആന്റി റാഗിംഗ് സെല്ലുകൾ പ്രവർത്തനക്ഷമമാക്കിയിട്ടും കേരളത്തിലെ പല കലാലയങ്ങളിലും വിദ്യാർത്ഥികൾക്കെതിരെയുള്ള റാഗിംഗ് ക്രൂരതകൾക്ക് അറുതി വന്നിട്ടില്ല എന്നാണ് സിദ്ധാർത്ഥന്റെ മരണം ഓർമ്മിപ്പിക്കുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനെട്ടിനാണ് നെടുമങ്ങാട് സ്വദേശി സിദ്ധാർത്ഥനെ വയനാട് പൂക്കോട് വെറ്ററിനറി കോളേജിൽ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. കേരളത്തിലെ ആദ്യത്തെ റാഗിംഗ് മരണമല്ല സിദ്ധാർത്ഥന്റേത്. അവസാനത്തേതാകണമെങ്കിൽ അതിനുള്ള കർശനമായ നടപടികൾ നിയമ സംവിധാനങ്ങൾ സ്വീകരിക്കുക തന്നെ വേണം. മുടി നീട്ടി വളർത്തിയെന്നാരോപിച്ച് ശ്രീകണ്ഠാപുരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയായ മുഹമ്മദ് സഹലിനെ സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിക്കുകയും സഹലിന് കേൾവിശക്തി നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. പന്തളം എൻ എസ് എസ് കോളേജിൽ റാഗിങ്ങിനെ എതിർത്ത മിഥുൻ എന്ന വിദ്യാർത്ഥിയെ കഠാര കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ച സംഭവം മറ്റൊരു ഉദാഹരണം. കേരളത്തിലെ സ്വാശ്രയ കോളേജുകളിലെ ഇടിമുറികളെക്കുറിച്ച് പുറം ലോകം അറിയുന്നത് ജിഷ്ണു പ്രണോയിയുടെ മരണത്തോടെയാണ്. ഇങ്ങനെ നീളുന്നു റാഗിങ്ങിനിരയായവരുടെ നിര. സിദ്ധാർത്ഥന്റെ മരണം ആത്മഹത്യയാണെന്ന് പ്രാഥമിക ഘട്ടത്തിൽ വിധി എഴുതിയെങ്കിലും മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാരോപിച്ച് സിദ്ധാർത്ഥന്റെ കുടുംബം രംഗത്തെത്തിയതോടെയാണ് കേസിൽ തുടരന്വേഷണം നടന്നത്. സിദ്ധാർത്ഥന്റെ കുടുംബത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വൈത്തിരി പോലീസ്, ദേശീയ anti ragging cell, university grants commission എന്നിവർ സർവകലാശാലയോട് അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. പിന്നാലെ കോളേജിൽ റാഗിംഗ് നടന്നുവെന്ന് കണ്ടെത്തി. എസ് എഫ് ഐ ഭാരവാഹികളാണ് കേസിൽ പ്രതിസ്ഥാനത്തുള്ളത്. തുടർന്ന് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് പന്ത്രണ്ട് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. സിദ്ധാർത്ഥിനെതിരെ നടന്നത് ആൾക്കൂട്ട വിചാരണയാണെന്ന് പോലീസും പറയുന്നു. കോളേജിന്റെ നടുമുറ്റത്ത് വെച്ച് സിദ്ധാർത്ഥനെ തല്ലിച്ചതച്ചുവെന്നും വിവസ്ത്രനാക്കി പരസ്യ വിചാരണ നടത്തിയെന്നുമാണ് കണ്ടെത്തൽ. മർദ്ദനത്തിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും പോലീസ് പറഞ്ഞു. സിദ്ധാർത്ഥൻ നേരിട്ടത് അതിക്രൂരമായ മർദ്ദനമാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും സൂചിപ്പിക്കുന്നത്. ശരീരത്തിലാകെ മർദ്ദനമേറ്റ പാടുകളുണ്ട്. തലയ്ക്കും താടിയെല്ലിനും മുതുകിനും ക്ഷതമേറ്റിട്ടുണ്ട്. ബെൽറ്റിന്റെ ക്ലിപ്പ് കൊണ്ട് മർദ്ദനമേറ്റതിന്റെ പാടുകളാണ് ശരീരത്തിലുള്ളത്. വയറുകൾ കൊണ്ട് അടിച്ചതിന്റെ അടയാളങ്ങളും കണ്ടെത്തി. നെഞ്ചിൽ മുഷ്ടി ചുരുട്ടി മർദ്ദിച്ചതിന്റെയും വയറിന്റെ ഭാഗത്ത് ചവിട്ടേറ്റതിന്റെയും പാടുകളുമുണ്ട്. ശരീരത്തിൽ മൂന്ന് നാൾ വരെ പഴക്കമുള്ള പരിക്കുകളുണ്ടെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒന്നാം പ്രതി അഖിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പുതുതായി പുറത്തുവരുന്ന വിവരം. ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ് പിടിയിലായ അഖിൽ. പ്രതി ചേർക്കപ്പെട്ട മറ്റ് വിദ്യാർത്ഥികൾ ഇപ്പോഴും ഒളിവിലാണ്. പ്രതികൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ, റാഗിംഗ് നിരോധന നിയമം തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിട്ടുണ്ട്. സർവകലാശാലയിൽ Bachelor of Veterinary Science and Animal Husbandry വിദ്യാർത്ഥിയായിരുന്നു തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിയായ സിദ്ധാർത്ഥൻ. ഫെബ്രുവരി പതിനഞ്ചിന് വീട്ടിലേക്ക് പോയ സിദ്ധാർത്ഥനെ യാത്ര പകുതിയിൽ വെച്ച് മുടക്കി സുഹൃത്ത് തിരിച്ചു വിളിച്ചുവെന്നും അങ്ങനെയാണ് കോളേജിലേക്ക് മടങ്ങിപ്പോയതെന്നും സിദ്ധാർത്ഥന്റെ അമ്മ പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. സിദ്ധാർത്ഥനെ സഹപാഠികളും സീനിയർ വിദ്യാർത്ഥികളും ചേർന്ന് മർദ്ദിച്ച് കൊലപ്പെടുത്തിയതാണ്. റാഗിംഗ് നടന്നത് കണ്ടവരുണ്ട്. കോളേജ് അധികൃതരുടെയും ചില വിദ്യാർത്ഥികളുടെയും ഭീഷണിയെ തുടർന്നാണ് സാക്ഷികളായ കുട്ടികൾ പോലും ഇക്കാര്യം തുറന്നു പറയാത്തതെന്ന് സിദ്ധാർത്ഥന്റെ പിതാവ് പറയുന്നു. സിദ്ധാർത്ഥനെ മർദ്ദിച്ച സംഭവം പുറത്തു പറഞ്ഞാൽ തലയുണ്ടാകില്ലെന്ന് സംഘത്തിലൊരാളായ സിൻജോ ജോൺസൺ ഹോസ്റ്റൽ മുറിയിൽ കയറി വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തിയതായി വിദ്യാർത്ഥികൾ പറയുന്നു. കോളേജിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ മുൻപും നടന്നിട്ടുണ്ടെന്നും ഭയന്നിട്ടാണ് പുറത്തു പറയാത്തതെന്നും വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്.